കൃപയും കരുണയും നിറഞ്ഞ സർവശക്തനായ ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കാം. ആ ദൈവകൃപ നമ്മളെ കൂടെ ഇരുന്ന് വഴി നടത്തുവാൻ ശക്തമായതാണ്. ധന്യനായ പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിൻ്റെ സാക്ഷ്യത്തോട് ചേർത്ത് പ്രാ പറയുന്നുണ്ട്. താൻ ചെയ്തതായ പല കാര്യങ്ങളും പറഞ്ഞിട്ട് പറയുകയാണ്, എന്നാൽ ഞാനല്ല, എന്നോടുകൂടിയുള്ള ദൈവകൃപയത്ര എന്ന് പറഞ്ഞുകൊണ്ട് ദൈവകൃപയെ ഏറ്റുപറയുന്നതായിട്ട് അവിടെ കാണുന്നുണ്ട്. നമ്മളുടെ യോഗ്യതയല്ല, ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ ദീർഘക്ഷമ രക്ഷയെന്ന് വിചാരിപ്പിക്കുന്ന തിരുവെഴുത്ത് നമുക്ക് കാണുന്നുണ്ട്. പ്രകാരം നമ്മളോട് ദീർഘക്ഷമ കാണിക്കുന്ന ദൈവം, ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കരുണ, കാവൽ എല്ലാം നാം മുമ്പ് ചിന്തിച്ചതുപോലെ ഇതൊരു ഐഡൽ അല്ലെങ്കിൽ ഒരു സ്റ്റാച്ചു, നിർജീവമായ ഒരു അനുഭവമല്ല, ഒരു ചലനാത്മകമായ ജീവിതമാണ് അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്, പ്രാർത്ഥന എന്ന് പറയുന്നത്. അത് വെറും നിർജീവമായ എന്തെങ്കിലും വാക്കുകൾ, ഉച്ചാരണങ്ങളല്ല, മറിച്ച് ദൈവിക ജീവൻ നമ്മളിൽ അനുഭവിക്കുവാനും ദൈവിക സാന്നിധ്യം നമുക്ക് രുചിച്ചറിയുവാനും നമ്മൾ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപകളും എല്ലാം നമുക്ക് മനസ്സിലാക്കുവാനും കഴിയുന്നതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ഒരു മോണോലോഗല്ല എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കുറേ കാര്യങ്ങൾ പറയുന്നു, കേട്ടോ കേട്ടില്ലയോ അറിയില്ല, അതുമാത്രമാണ് മനുഷ്യനെന്ന് ബഹുജനത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതാണ് സാധിക്കുന്നത്. പ്രാർത്ഥിച്ചു, എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നു, ആരോടാണ്? അഡ്രസ്സ് ഇല്ല, അഡ്രസ്സില്ല. ആ അഡ്രസ്സ് ശരിയാണോ, അതങ്ങനെ ഉണ്ടോ, അത് വർക്കിംഗ് ആണോ, അതൊന്നും അറിയില്ല. നമുക്കറിയാം അവിടെ അനേകരും പറയും പ്രാർത്ഥിക്കുന്നു, പക്ഷെ ആരോടാണ് പ്രാർത്ഥിച്ചത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അനേകർക്ക് അറിയില്ല. പ്രാർത്ഥിക്കേണ്ടെന്ന സോഴ്സ് അറിയില്ല. പലതും മനുഷ്യനുണ്ടാക്കിയ പല ഇതിലും അവരപേക്ഷിക്കുന്നു, യാചിക്കുന്നു. എന്നാൽ യഥാർത്ഥമായ ആഗ്രഹങ്ങൾക്കും പ്രാർത്ഥനകൾക്കും അറിവില്ലായ്മകൾക്കും ദൈവരോട് ക്ഷമ കാണിച്ച് അവരുടെ അപേക്ഷകളും യാചനകളും താൻ സൃഷ്ടാവെന്ന നിലയിൽ അവൻ ചെയ്തു കൊടുക്കും. കാരണം തിരുവെഴുത്ത് പറയുന്നു, അവൻ കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നുവെന്ന്. അവൻ സൃഷ്ടാവെന്ന നിലയിൽ ഒരു സൃഷ്ടിയുടെ പ്രാർത്ഥന യാചന കേട്ട് അവൻ ഉത്തരം തരും, ഉത്തരം നൽകുന്നു. ഉത്തരം ലഭിക്കുമ്പോൾ അവൻ ചിന്തിക്കും, പിന്നെയും അവൻ നിർജീവമായ ഒരു കല്ലിൻ്റെയോ എന്തിൻ്റെയോ മുന്നിൽ അതായിരിക്കും എൻ്റെ പ്രാർത്ഥന കേട്ടതെന്ന് ചിന്തിച്ച് അതിനെ കൊണ്ടുപോയി അതിനെ ആദരിക്കുകയാണ്, അതിനെ കുളിപ്പിക്കുന്നു, അതിനെ എന്തൊക്കെയോ ചെയ്യുന്നു, എന്തെല്ലാം അത് തിരിച്ചറിയാനായിട്ട് അവൻ്റെ ഉൾക്കണ്ണുകൾ തുറക്കുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ കൃപയാൽ പ്രകാരം യഥാർത്ഥ ഭക്തയായ യഥാർത്ഥ ഭക്തിയോടെ യാചിക്കുന്നവർക്കെല്ലാം ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഓരോ സംഭവങ്ങളിൽ കൂടെ, ഓരോ ജീവിതങ്ങളിൽ കൂടെ, ഓരോ വ്യക്തികളിൽ കൂടെയൊക്കെ ഈ സത്യദൈവത്തെ അറിയുവാൻ ദൈവം അവർക്ക് വിവേകം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ദാവീദ് ഈ സങ്കീർത്തനം നൂറ്റി പതിനാറാമത്തെ സങ്കീർത്തനത്തിലേക്ക് നാം വരികയാണ്. ഇതൊരു സ്തോത്ര സങ്കീർത്തനമാണ്. ഹല്ലേൽ സങ്കീർത്തനങ്ങൾ, സ്തുതിയുടെ സങ്കീർത്തനങ്ങളാണ്. ഇതിൽ പ്രത്യേകിച്ച് തനിക്ക് ലഭിച്ച സൗഖ്യത്തിനായി വിടുതലിനായൊക്കെ ദൈവത്തെ സ്തുതിക്കുന്നതാണ് നൂറ്റി പതിനാറാം സങ്കീർത്തനം. അതിലെ ചില വാക്യങ്ങളെല്ലാം നമ്മൾ വായിക്കുമ്പോൾ അത് മിക്കവർക്കും അറിയാവുന്ന, ബൈഹാർട്ടാക്കുന്ന, കൂടെ കൂടെ ഉപയോഗിക്കുന്ന ഒരു വചനമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൻ്റെ ശീർഷകമായിട്ടൊന്നുമില്ലെങ്കിലും അവിടെ പറയുകയാണ്, യഹോവ എൻ്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. അവൻ തൻ്റെ ചെവി എങ്കിലേക്ക് ചായച്ചതുകൊണ്ട് ഞാൻ ജീവകാലമൊക്കെയും അവനെ വിളിച്ചപേക്ഷിക്കും. മരണപാശങ്ങൾ എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ പിടിച്ചു. ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു. അയ്യോ യഹോവേ, എൻ്റെ പ്രാണനെ രക്ഷിക്കണമേ എന്ന് ഞാൻ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിച്ചു. യഹോവ കൃപയും നീതിയുമുള്ളവൻ, നമ്മുടെ ദൈവം കരുണയുള്ളവൻ തന്നെ. ഇവിടെ പ്രാർത്ഥനയും യാചനയും കേട്ടതുകൊണ്ട്, അത് രണ്ട് അർത്ഥത്തിലവിടെ പറയുന്നത്. അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ my voice and my supplications എന്ന് പറയും. പ്രാർത്ഥിക്കുന്നത് ജെന്യുവനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ചില കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തെ സ്തോത്രമൊക്കെ ചെയ്ത്. എന്നാൽ യാചന എന്ന് പറയുമ്പോൾ അതൊരു ആസ്കിങ്, ഒരു സപ്ലിക്കേഷൻ, ഒരു അപേക്ഷ, ഒരു ആവശ്യത്തിന് വേണ്ടി ഉള്ള ദൈവത്തോടുള്ള യാചനയാണത്. അതാണ് പ്രാർത്ഥനയും യാചനയും എന്നുള്ള വ്യത്യാസം. പ്രാർത്ഥന ജെന്യുവനായിട്ട് വരുന്ന ചില കാര്യങ്ങൾ നമ്മൾ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, പ്രാർത്ഥന പല ഉൾപ്പെടുത്താം. യാചന എന്ന് പറയുമ്പോൾ ഒരു പർട്ടിക്കുലർ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ദൈവത്തോട് അഭയാചന കഴിക്കുകയാണ്. അതൊരു വിട്ടുമാറാൻ പറ്റാത്തൊരാവശ്യം, ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, ഒരു ജീവിതത്തിൻ്റെ പ്രതികൂല നിർണായകമായൊരു നിമിഷങ്ങളിലൊക്കെ നമ്മൾ ദൈവത്തോട് യാചിക്കുന്ന യാചന. ഇവിടെ ദാവീദ് പറയും, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ പ്രാർത്ഥനയും യാചനയും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു എന്ന്. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. സംഗീതം മറ്റൊരു വാക്യമാണ്, പ്രാർത്ഥന കേൾക്കുന്നതിനായുള്ളവയെ ഞാൻ നിന്റെ അടുക്കിലേക്ക് വരുന്നു. അപ്പോൾ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവം ഉണ്ട് എന്ന് തിരിച്ചറിയുന്ന അനേകർക്കതില്ല. അനേകർ പ്രാർത്ഥിക്കാൻ പലരും ഏൽപ്പിക്കുകയാണ് അല്ലേ. എത്രയോ വിശുദ്ധന്മാരെയാണ് അവർ പ്രാർത്ഥിക്കണേ. അവർക്ക് യേശുവിൻ്റെ they didn't ദേ അവർക്ക് they do not know about Jesus Christ, യേശു ക്രിസ്തുവിനെ കുറിച്ച് അവർക്ക് അറിയില്ല. കാര്യസാധ്യത്തിന് വേണ്ടി മനുഷ്യൻ്റെ ആത്മീയതയെ ചൂഷണം ചെയ്യുവാൻ ചിലർ ഇതൊരു വ്യാപാരമായി മാറ്റുന്ന ഒരിതാണ്. മനുഷ്യൻ്റെ കയ്യിലുള്ള പണം എങ്ങനെയെങ്കിലും വാങ്ങിക്കുവാനുള്ള ഒരു മുഖാന്തരമായി ഇതിനെ ആത്മീയത ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ വരുമാനമുണ്ടാക്കുന്നവരുണ്ട്.
അവർ പല മാർഗങ്ങളാണ്, പല രീതിയിലാണ് മനുഷ്യനെ തെറ്റിക്കുന്നത്. എന്നാൽ ഇതൊന്നും അറിയാതെ പോയി ഇവർ ഇത് ചെയ്യാണ്. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ചിന്തയില്ലാതെ, അവ ഉറപ്പില്ല. എന്നാൽ എന്നാൽ പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുന്നൊരു ദൈവമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് വേണ്ടത്. പ്രാർത്ഥന കേൾക്കുന്നതിനായുള്ളവയെ ഞാൻ നിന്റെ അടുക്കലേക്ക് വരുന്നു. കേൾക്കുന്ന ഒരു ദൈവം, എന്നെ ശ്രവിക്കുന്ന, എന്നെ ശ്രവിക്കാൻ സന്നദ്ധനായ ഒരു ദൈവം. ദാവീദ് നാൽപ്പതാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. എ വെയിറ്റിംഗ്, കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു എന്ന് പറയുകയാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴത്തേക്കോ ആ കർത്താവായ യേശുക്രിസ്തു നമ്മളിൽ എബൈഡ്, നമ്മളിൽ വസിക്കുകയാണ്, വാസം ചെയ്യുകയാണ്. നമ്മളവനെ അന്വേഷിച്ച് എങ്ങോട്ടും പോകണ്ട, മരുഭൂമിയിലേക്ക് പോകണ്ട, അറകളിലേക്ക് പോകണ്ട, ഒരിടത്തും പോകണ്ട. എന്നിൽ ക്രിസ്തുവുണ്ട്, എന്നിൽ യേശുവുണ്ട്, എൻ്റെ ഹൃദയത്തിൽ അവിടുന്നുണ്ട്. അത് ആ സാന്നിധ്യം നാം തിരിച്ചറിയണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് ദൈവം അത് മനസ്സിലാക്കി തരും. ഇപ്പോൾ ദൈവത്തെ നമ്മൾ എവിടെയായിരുന്നാലും വേറെ അതിന് സ്ഥലകാല സമയ പരിമിതിക്കെല്ലാം അപ്പുറത്ത് അപരിമേയനായ ദൈവത്തെ നമ്മുടെ ഉള്ളത്തിൽ നമുക്കത് അനുഭവിക്കുവാനും ആ ദൈവസഖിത്വം തിരിച്ചറിയുവാനും ചെയ്തുകൊണ്ട് നമുക്ക് ദൈവത്തെ വിളിച്ചപേക്ഷിക്കാം. വെരി നിയറായി, നിയററായി, ഹീററായി ഒക്കെ ദൈവം കൂടെയുണ്ടെന്നൊക്കെ പറയും. അത് സമീപസ്ഥനായി ശ്രദ്ധിക്കുന്നവനെല്ലാം ദൈവം നമ്മോട് കൂടെയുണ്ട്. അപ്പം നമുക്കങ്ങനെ നമ്മുടെ പ്രാർത്ഥനയും ശബ്ദവും എല്ലാം ഉയർത്തി ദൈവത്തോട് യാചിക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ ദാവീദിന് അനുഭവമാണ്. നൂറ്റി പതിനാറാം സങ്കീർത്തനം കുറച്ച് വാക്യങ്ങളൊക്കെ പതിനെട്ടാം സങ്കീർത്തനവുമായിട്ട് സദൃശ്യമുണ്ട്. അവൻ ഉയരത്ത് കൈ നീട്ടി എന്നെ പിടിച്ചു, പെരുവെള്ളത്തിന് വലിച്ചെടുത്തു എന്നൊക്കെ പറയുന്ന ആ സന്ദർഭങ്ങളെല്ലാം ഇതിനോട് ലിങ്ക് ചെയ്യുന്നുണ്ട്. ഇതിനോട് സാമീപ്യമുള്ളതായിട്ട് കാണുന്ന നമുക്ക് കാണാൻ സാധിക്കും. അത് ഒരേ അനുഭവങ്ങളായിരിക്കാം ദാവീദ് സംഭവിച്ചത്. പല അവസരങ്ങളെടുത്ത് പറയുമ്പോൾ ഇങ്ങനെ വരുന്നതായിരിക്കാം. ഏതായാലും ഇവിടെ പറയുന്ന ഒരു കാര്യം, പ്രാർത്ഥനയും യാചനയും കേൾക്കുന്നൊരു ദൈവം. ആ ദൈവത്തോട് ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, യഹോവ പ്രാർത്ഥന യാചന കേട്ടുകൊണ്ട് ഞാനും അവനെ സ്നേഹിക്കുന്നു. അവൻ തൻ്റെ ചെവി എങ്കിലേക്ക് ചായ്ച്ചത് കൊണ്ട് ഞാൻ ജീവകാലമൊക്കെ എന്നെ വിളിച്ചു. പക്ഷേ ആ നാൽപ്പതാം സങ്കീർത്തനം നമ്മൾ കണ്ടത്. പിന്നെയും തുടർന്ന് സങ്കീർത്തനങ്ങളിലെല്ലാം ഇപ്പോൾ അറുപത്തി ആറാമത്തെ സങ്കീർത്തനത്തിൻ്റെ അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് അവിടെ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കുകയില്ലായിരുന്നു, എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നു. ഇരുപതാമത്തെ വാക്യം അറുപത്തിയാറിൻ്റെ ഇരുപതിൽ പറയുകയാണ്, എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തൻ്റെ ദയ എങ്കിൽ നിന്ന് എടുത്തു കളയാതെയും ഇരിക്കുന്ന യഹോവ ദൈവം വാഴ്ത്തപ്പെട്ടവനെന്ന്. അവിടെ ദാവീദ് പറയും, എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാത്തൊരു ദൈവം, എൻ്റെ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നൊരു ദൈവം. ഇതൊക്കെ അനുഭവമാണത്, ദൈവം കേൾക്കുന്നു എന്നുള്ളത്. ആരെങ്കിലും സാക്ഷിക്കേണ്ട ഒരു ഇതാണല്ല, എൻ്റെ ജീവിതത്തിന് അത് അനുഭവിക്കുന്നു ഞാൻ. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും.
ശത്രുവായവളെ എന്നെ ചൊല്ലി സന്തോഷിക്കേണ്ട, ഞാൻ വീണുവെങ്കിൽ വീണ്ടും എഴുന്നേൽക്കും എന്നൊക്കെ മീഖാപ്രവചനോട് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ ദൈവമായിട്ടുള്ള ദൈവത്തെ ഒരു റിയലായിട്ട് കാണുക, റിയലാകുക. Christian life it's a real life, reality. അത് യാഥാർത്ഥ്യ ബോധത്തോടെ, അത് ക്രിസ്തു സാന്നിധ്യത്തോടെ നമ്മൾ അനുഭവിക്കുന്ന അനുഭവമാണത് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ഏതെങ്കിലും കുറേ നിയമ വ്യവസ്ഥകളല്ല അത്, എന്തെങ്കിലും കുറേ റിച്വൽസ് കാട്ടിക്കൂട്ടലുകളല്ല, എന്തെങ്കിലും ആചാരാനുഷ്ഠാനങ്ങളുടെ ബാഹുല്യമല്ല യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത്. അത് നമ്മുടെ ഹൃദയം ദൈവത്തിലേക്ക് പകരുന്നതാണ്. ഹന്ന മനോഹരമായിട്ട് അതിന് ഡെഫിനേഷൻ കൊടുക്കുന്നുണ്ട്. ദേവാലയത്തിൽ ചെന്ന് കുട്ടികളില്ലാത്ത ഹന്ന എതിരികള എതിരാളി എതിരാളിയായ പെനീനയുടെ കുത്തുവാക്കുകൾ കൊണ്ട് മുറിപ്പെട്ട് അവിടെ ദേവാലയത്തിൽ ചെന്ന് ദൈവസന്നിധിയിൽ കരയുകയാണ്. അത് മറ്റുള്ളവർ നമ്മൾ മുറിവേൽപ്പിക്കുമ്പോഴും മുറിവേൽപ്പിച്ച വ്യക്തിയോട് നമുക്ക് പ്രതികാരമല്ല, ആ വ്യക്തിയോട് നമ്മൾ എതിർക്കാനല്ല പോകുന്നത്. നാം ദൈവസന്നിധിയിൽ ചെന്ന് ശാന്തമായി ദൈവത്തോട് നമ്മുടെ ഹൃദയം പകരുമ്പോൾ, നമ്മുടെ വേദനകൾ പകരുമ്പോൾ അതെല്ലാം കേൾക്കുന്ന ഒരു ദൈവം. അവിടെ ഹന്ന ദേവാലയത്തിൽ ചെന്നിട്ട് ദൈവത്തോടെല്ലാം പറയുകയാണ്. പക്ഷെ അത് കണ്ടു നിന്ന് പുരോഹിതൻ അവിടെ അധരം നോക്കിയപ്പോൾ അധരം ചലിക്കുന്നുണ്ട്, പക്ഷേ ഒച്ച പുറത്തു വരുന്നില്ല. അപ്പോൾ പുരോഹിതൻ ധരിക്കുകയാണ്, വിചാരിക്കുകയാണ്, തെറ്റിദ്ധരിക്കുകയാണ് ഇവൾ മദ്യപിച്ചിരിക്കുന്നുവെന്ന്, ഇവൾ വീഞ്ഞു കുടിച്ച് മത്തയായിരിക്കുന്ന സ്ത്രീയാണെന്ന്. ഉടനെ അവൾ തിരുത്തുന്നുണ്ട്, ഞാൻ വീഞ്ഞു ഒന്നും കുടിച്ചിട്ടില്ല, എൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം നിമിത്തം ഞാൻ സംസാരിച്ചതാണ്, എൻ്റെ ഹൃദയാകുലങ്ങൾ, ഞാൻ ദൈവത്തോട് എൻ്റെ സങ്കടം പറയുകയായിരുന്നു. അവൾ പറയാണ്, ഹൃദയത്വം ദൈവത്തോട് സംസാരിക്കുന്നതാണ് പ്രാർത്ഥനയെന്നാണ്. അവിടെ ഹൃദയ ഹൃദയം പകരുന്നതാണ് പ്രാർത്ഥന എന്ന് ഹന്ന അവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. Share our hearts, heart desires, heart എന്നാ പറയുന്നത്, വേദനകൾ എല്ലാം ദൈവസന്നിധിയിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇവിടെ ദാവീദിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ജീവകാലമൊക്കെയും അവന് തൻ്റെ ചെവിങ്കിലേക്ക് ഞാൻ ജീവകാലമൊക്കെയും അവനെ വിളിച്ചപേക്ഷിക്കും. മരണപാശങ്ങൾ എന്നെ ചുറ്റി, പാതാളപാശങ്ങൾ എന്നെ പിടിച്ചു, ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു. അയ്യോ യഹോവേ, എൻ്റെ പ്രാണനെ രക്ഷിക്കണമേ എന്ന് ഞാൻ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിച്ചു. യഹോവ കൃപയും നീതിയുമുള്ളവൻ, നമ്മുടെ ദൈവം കരുണയുള്ളവൻ തന്നെ. ദൈവത്തിൻ്റെ കരുണ തിരിച്ചറിവിടെ മരണപാശങ്ങളെന്ന് പറഞ്ഞാൽ ഡെത്ത്, മരണവക്ത്രത്തിലെത്തിപ്പെട്ടതായ അനുഭവങ്ങൾ അവിടെ ജീവിതത്തിലേക്ക് നമ്മൾ ചിന്തിക്കുക. പാതാള പാശങ്ങൾ എന്നെ പിടിച്ചു. അനേകർ വിചാരിക്കുന്ന മരണത്തോടുകൂടി എല്ലാം തീരുമെന്ന്. എന്നാൽ മരണത്തോടുകൂടി ഒരു ന്യൂ ബിഗിനിങ് ആണ് അവിടെ, ഒരു പുതിയ തുടക്കമാണ്. അപ്പോൾ അത് തീർച്ചയായും നമ്മളിവിടെ നിന്ന് പ്രത്യാശയോടെ ആ ഉറപ്പോടുകൂടി തന്നെ നമ്മൾ ജീവിക്കണം. മരണം എല്ലാവർക്കും സുനിശ്ചിതമായൊരു കാര്യമാണ്. എന്നാൽ മരിക്കുമ്പോൾ എങ്ങനെ മരിക്കുന്നു എന്നുള്ളതാണ്. പഴയ നിയമത്തിൽ ദീർഘായുസ് ഒരു അനുഗ്രഹമാണെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദീർഘായുസല്ല അനുഗ്രഹം, ദൈവത്തോടുകൂടിയുള്ള വിശ്വാസമാണ്. ദൈവത്തിനുള്ള വിശ്വാസമാണ് കാര്യം, ദൈവകൃപയാണ് കാര്യം, പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ് കാര്യം. സ്തെഫാനോ ആരംഭത്തിൽ തന്നെ അവിടെ കല്ലേറ്, സ്തെഫാനോസ് കല്ലേറ് രക്തസാക്ഷി, ആദ്യത്തെ രക്തസാക്ഷിയാകുകയാണ്, കല്ലേറ് കൊണ്ട് മരിക്കുകയാണ്. ശുശ്രൂഷ ആരംഭിക്കുന്നുള്ളൂ. പരിശുദ്ധാത്മാവ് നിറഞ്ഞ്, ജ്ഞാനം നിറഞ്ഞ്, വിശ്വാസം നിറഞ്ഞ്, കൃപ എല്ലാം നിറഞ്ഞ ഒരു വ്യക്തി. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം എന്തായിരിക്കാം? ശരീരം വിട്ടതിന് ശേഷം അവർക്കൂടെ ശുശ്രൂഷകൾ നമുക്ക് കാണാം. അവർ വെറുതെ ഇരിക്കുകയല്ല, ഒരു ദൈവിക ശുശ്രൂഷയിൽ ഭാഗവക്കാകുകയാണ്. ഭൂമിയിലെ കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരം അവർ ഇടപെടുന്നുണ്ട്. ദൈവിക ശുശ്രൂഷകളല്ല. നമ്മൾ പറയുമ്പോൾ പറ പറയുന്ന എന്തെങ്കിലും നേർച്ച കാഴ്ചകൾ കഴി കഴിക്കുമ്പോൾ ഇറങ്ങി വരുന്ന വിശുദ്ധരല്ല. അവർ ദൈവഹിതത്തിന് തങ്ങളെ തന്നെ അർപ്പണം ചെയ്തവരാണ്. അവർ ദൈവത്തിന് വേണ്ടി അവിടുത്തെ ആഹ്വാനം, അവിടുത്തെ എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്നവരാണ്. ഓരോരുത്തരും അവിടെ ഇരുന്ന് വിളിക്കുമ്പോൾ അവർക്ക് അവരുടെ അടുക്കിലേക്ക് വരുന്നവരല്ല വിശുദ്ധന്മാർ. നമ്മൾ ചിന്തിക്കുക, ശ്രദ്ധിക്കുക, ദൈവത്തെ സ്നേഹിക്കുക. ഇവിടെ ദാവീദ് പറയുക, എൻ്റെ പ്രാർത്ഥന യാചനയും കേട്ടു അവനെ സ്നേഹിക്കുന്നു. ഇവിടെ പറയുക, കഷ്ടവും സങ്കടവും അനുഭവിച്ചു. യഹോവ യഹോവ എന്നെ എൻ്റെ പ്രാണൻ രക്ഷിക്കണമേ എന്ന് ഞാൻ യഹോവയുടെ നാമം വിളിച്ച് അപേക്ഷിച്ചു. യഹോവ കൃപയും നീതിയുമുള്ളവൻ, നമ്മുടെ ദൈവം കരുണയുള്ള ദൈവം തന്നെ. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ നീതി, അതിനൊക്കെ ദാവീദ് എടുത്തെടുത്ത് പറയുകയാണ്. അപ്പോൾ ഈ കരുണയും കൃപയുമാണ് നമുക്ക് ദൈവം നമ്മളോട് ദീർഘക്ഷമ കാണിക്കുന്നത്. അകൃത്യങ്ങൾ ഓർമ്മ വെച്ചാൽ നിന്റെ ഭാഗം നിൽപ്പാൻ ആർക്ക് കഴിയും? എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്ക നമുക്ക് നിന്റെ വാക്കിൽ വിമോചനമുണ്ടെന്ന് ഒരു സങ്കീർത്തനം ദാവീദ് പാടുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ, കരുണ അതെല്ലാം ഓർത്തുകൊണ്ട് പ്രാർത്ഥനകളുണ്ട്, യാചനകളുണ്ട്, അപേക്ഷകളുണ്ട്. തുടർന്ന് ചില അതിൻ്റെ ഡിവിഷൻസ് ഉണ്ട്, അത് നമുക്ക് പിന്നീട് നമുക്ക് ചിന്തിക്കാം. ഏതായാലും പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കേൾക്കുന്നുണ്ടെന്നുള്ള ചിന്തയിൽ, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട് ചിന്തയിൽ നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുവാനും യാചിക്കുവാനും അപേക്ഷിക്കുവാനും ഉത്തരം ലഭിക്കുവാനും ലഭിച്ച ഉത്തരത്തിന് സ്തോത്രം ചെയ്യുവാനും നമ്മൾ നമ്മളെ തന്നെ പരിശീലിപ്പിക്കണം. ദൈവത്തെ നമുക്ക് സ്തോത്രം ചെയ്യാം. സ്നേഹവാനായ ദൈവമേ, വരുന്നിടത്തെല്ലാ കൃപയ്ക്കായി സ്തുതി. ഞങ്ങൾ കേൾപ്പിച്ച തിരുവെഴുത്ത് പോലെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ യാചനകൾ കേൾക്കുന്ന ഒരു നല്ല ദൈവം ഞങ്ങൾക്കുള്ളതിനാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളെ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങേ പുകഴ്ത്തുന്നു. കഴിഞ്ഞ കാലം ഞങ്ങളുടെ പ്രാർത്ഥന യാചനയും കേട്ടതിനാൽ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. തുടർന്ന് ഞങ്ങളുടെ ജീവിതങ്ങൾ നിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. തിരുനാമഹത്വത്തിനായി എല്ലാം ഇടയാക്കി തീർക്കണമേ. എല്ലാ മാനവമഹത്വത്തോടെ കിടക്കണേ. പിതാവ് പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ നാമമഹത്വത്തിനായി തന്നെ. ആമേൻ.
മുട്ടുന്നു നാഥ നിൻ വാതിൽക്കൽ, പൊട്ടുന്ന ജീവിത വേളകളിൽ പെട്ടെന്നുത്തരമേകി എന്നെ പൊട്ടിടാതെന്നെ കാത്തിടണേ. മുട്ടൊന്നും വരികയില്ലെന്നരുളി നീ എന്റെ ഇടയനായി തീർന്നതിനാൽ മുട്ടിന്മേൽ ഞാൻ ഇന്നു വീണിടുന്നു. കേടൊന്നും കൂടാതെ കാത്തിടണേ. പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും, വീട്ടിൽ കൊട്ടയും വട്ടിയും അനുഗ്രഹമേകും. വെട്ടിടാതെ വാഗ്ദത്തം ചൊല്ലി ഞാനിന്നു മുട്ടിപ്പായി കേഴുന്നു വാക്കുമാറാത്ത നീ. കെട്ടിപ്പിടിച്ചു നിൻ പാദം മുത്തുന്നു, വിട്ടിടാതെന്നെ നീ അനുഗ്രഹിച്ചിടണേ.